Hello all, good morning. Audible ആണോ പറയുന്നത്? കേൾക്കാവോ? യെസ്, കേൾക്കാം. അപ്പോൾ ഓഡിബിൾ ആണ് ഞാൻ. സോ എല്ലാവർക്കും ഒന്നുകൂടെ ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് കോശം, കോശവിഭജനം, കലകൾ, ഇങ്ങനെയുള്ള ഒരു 3 ടോപ്പിക്സ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കോശം പഠിച്ചപ്പോഴത്തേക്കിനും കോശം ഇതിനുള്ള ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. കോശാംഗങ്ങൾ ഡിസ്കസ് ചെയ്തു. കോശത്തിനെ കുറിച്ചുള്ള പല വിവിധ തരത്തിലുള്ള ഡീറ്റെയിൽസ് നമ്മൾ ആ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു. അതുപോലെ തന്നെ കോശവിഭജനം, മൈറ്റോസിസ്, മിയോസിസ്, പിന്നെ അത് കഴിഞ്ഞിട്ട് കോശങ്ങൾ ചേർന്ന് കലകൾ ഉണ്ടാകുന്നു എന്ന് പഠിച്ചു. വിവിധ തരത്തിലുള്ള കലകളും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കലകൾ ചേർന്നിട്ട് നമുക്ക് എന്തുണ്ടാകുന്നുണ്ട്? അവയവം ചേരുന്നുണ്ട്, അവയവം ഉണ്ടാകുന്നുണ്ട്, അവയവ വ്യവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശരീരത്തിലുള്ള വിവിധ തരത്തിലുള്ള അവയവ വ്യവസ്ഥകളെ കുറിച്ചാണ് നമ്മൾ അടുത്ത് പഠിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ആദ്യമായിട്ട് ദഹന വ്യവസ്ഥയാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നിങ്ങൾക്ക് നോട്ട്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നോട്ട്സ് വായിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ടെസ്റ്റുകളെല്ലാം എല്ലാവരും അറ്റൻഡ് ചെയ്യുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. കാര്യം നമുക്കറിയാം, ഇപ്പം ഒരു ജൂലൈയിലാണ് എക്സാം എന്ന് നമുക്ക് അറിയാം. അപ്പം ജൂലൈയിൽ എക്സാം ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഓൾമോസ്റ്റ് ഒരു 7 മന്ത്സോളം നമുക്ക് പഠിക്കാനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ 7 മന്ത്സ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, കിട്ടുന്ന ക്ലാസ്സുകൾ അന്നന്ന് തന്നെ പഠിക്കുക, നോട്ട്സ് അന്ന് തന്നെ വായിക്കുക, എന്നിട്ട് നമുക്ക് അന്നത്തെ ഡെയിലി ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. ഡെയിലി ടെസ്റ്റിലൊക്കെ നമ്മൾ സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ കൊടുക്കുന്നതാണ്. അപ്പം ഈ സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുന്നതിലെടുക്കുന്ന ആ ഒരു സമയം, ആ ഒരു ഡിലേ ആണ് പലപ്പോഴും ടൈം മാനേജ്മെന്റ് ഒരു ബുദ്ധിമുട്ടായിട്ട് വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, പ്രാക്ടീസ് ചെയ്ത് നമുക്ക് നല്ല സ്പീഡ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് ടൈം മാനേജ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ടെസ്റ്റുകളെല്ലാം നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക. അതുപോലെ ഡെയിലി ടെസ്റ്റ് ഉണ്ട്, വീക്ക്ലി ടെസ്റ്റ് ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് വീക്ക്ലി ടെസ്റ്റ്, മന്ത്ലി ടെസ്റ്റ് നിങ്ങൾക്ക് ഉണ്ടാവും. വീക്ക്ലി ടെസ്റ്റ് നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഡെയിലിയുള്ള നോട്ട് വായിക്കുക, അന്നത്തെ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു റിവിഷൻ പീരീഡിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീക്ക്ലി ടെസ്റ്റ് റിവിഷൻ എന്ന് പറയുന്ന ആ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് വീക്ക്ലി ടെസ്റ്റ് ഇടുന്നത്. അത് ആത്മാർത്ഥമായിട്ട് തന്നെ പഠിച്ച് തന്നെ എഴുതുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്ന അവയവ വ്യവസ്ഥ എന്ന് പറയുന്നത് ദഹന വ്യവസ്ഥയാണ്, ഇല്ലേ? ദഹന വ്യവസ്ഥയിൽ നമുക്ക് ഏതൊക്കെ അവയവങ്ങളാണ് ദഹന വ്യവസ്ഥയിൽ ഉൾപ്പെടുന്നത്, എങ്ങനെയാണ് നമ്മുടെ ദഹനം നടക്കുന്നത്, ഇങ്ങനത്തുള്ള കുറച്ച് ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കേണ്ടത് ദഹനം എന്താണ് എന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടാവണം, ഇല്ലേ? നമ്മൾ ദഹനം എന്താ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. കഴിക്കുന്ന ഭക്ഷണം ഇച്ചിരി കോംപ്ലക്സ് ആണല്ലേ? നമ്മൾ ചോറ് കഴിക്കുന്നു, ചിക്കൻ കഴിക്കുന്നു, അല്ലെങ്കിൽ വെജിറ്റബിൾസ് കഴിക്കുന്നു, ഫ്രൂട്ട്സ് കഴിക്കുന്നു. ഇതെല്ലാം അങ്ങനെ തന്നെ അബ്സോർബ് ചെയ്യാൻ നമ്മുടെ ശരീരത്തിനാകില്ല അല്ലേ? നമ്മുടെ സെൽസ് എന്ന് പറയുന്ന മൈക്രോസ്കോപ്പിക് സെൽസ് ആണ്. ഇവയ്ക്കെല്ലാം കൂടെ ചോറ് അതുപോലെ ആഗിരണം ചെയ്തെടുക്കാൻ പറ്റുമോ? ഇല്ല. അപ്പം നമ്മൾ കഴിക്കുന്ന ഫുഡിനകത്തുള്ള എല്ലാ ന്യൂട്രിയൻസും, ഇപ്പം ന്യൂട്രിയൻസ് നമുക്ക് ഗ്ലൂക്കോസ് ആകാം, ഷുഗേഴ്സ് ആവാം, അല്ലെങ്കിൽ പിന്നെ പ്രോട്ടീൻസ് ആവാം, അമിനോ ആസിഡ്, അങ്ങനെ പലതരത്തിലുള്ള ന്യൂട്രിയൻസ് നമ്മുടെ ഫുഡിലുണ്ട്. അപ്പം ഈ ന്യൂട്രിയൻസ് എല്ലാം നമുക്ക് അബ്സോർബ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫോമിലോട്ട് കൊണ്ടുവന്ന് എത്തിക്കണം. ഇപ്പം കാർബോഹൈഡ്രേറ്റ് ആണെന്നുണ്ടെങ്കിൽ അത് ദഹിച്ച് തിരിച്ച് ഗ്ലൂക്കോസോ അതിൻ്റെ വിവിധ രൂപങ്ങളോ ആയിട്ട് മാറിയാൽ മാത്രമേ നമ്മുടെ കോശത്തിന് അത് അബ്സോർബ് ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൂ, ഇല്ലേ? അപ്പോൾ നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അതൊരു കോംപ്ലക്സ് ഫുഡാണ്. അതിനെ ലഘു ഘടകങ്ങളായിട്ട് മാറ്റുന്ന ആ ഒരു പ്രക്രിയയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ദഹനം എന്ന് വിളിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ എന്താണ് ദഹനം? സങ്കീർണമായ ആഹാര പദാർത്ഥങ്ങളെ ലഘു ഘടകങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ദഹനം എന്ന് പറയുന്നത്. ദഹനം നമുക്ക് രണ്ട് തരത്തിൽ നമ്മളെ ദഹനം നടക്കുന്നുണ്ട് നമ്മുടെ ശരീരത്തിൽ. ഒന്നാമത്തേതെന്ന് പറയുന്നത് യാന്ത്രിക ദഹനമാണ്. എന്താണ് യാന്ത്രിക ദഹനം? യാന്ത്രിക ദഹനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മൾ ഭക്ഷണം വായിലോട്ട് എടുത്ത് വെക്കുന്നു, എന്നിട്ട് നമ്മൾ അതിനെ നന്നായിട്ട് ചവച്ചരയ്ക്കുന്നുണ്ട് ഇല്ലേ? നമ്മൾ നന്നായിട്ട് ഭക്ഷണം ചവച്ചരച്ചതിന് ശേഷമാണ് കഴിക്കുന്നത്. നമ്മൾ ഭക്ഷണം ചവച്ചരയ്ക്കണം എന്ന് പറയുന്നതിൻ്റെ, നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കണം എന്ന് പറയുന്നതിൻ്റെ മെയിൻ റീസൺ എന്താണ്? ഈ യാന്ത്രിക ദഹനം പ്രോപ്പറായിട്ട് നടക്കാനായിട്ടാണ്. ഓക്കെ അല്ലേ? യാന്ത്രിക ദഹനം പ്രോപ്പറായിട്ട് നടക്കണം എന്നാൽ ചവച്ചരച്ച് കഴിക്കണം, ഭക്ഷണം ഒരു കുഴമ്പ് രൂപത്തിലാവാനായിട്ട് പറ്റണം. അതുകൊണ്ടാണ് നമ്മൾ എന്താണ് ഭക്ഷണം നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കണം എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? യാന്ത്രിക ദഹനം പ്രോപ്പറായിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി മറ്റൊരു സംഭവമുണ്ട്. ഇനി നമ്മൾ ഭക്ഷണം ഇറക്കി, ആ ഇറക്കുന്ന പ്രോസസ്സ് വഴി വരെ മാത്രമേ നമ്മൾ കോൺഷ്യസ് ആയിരിക്കുന്നുള്ളൂ. അതിനുശേഷം എന്ത് നടക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ അറിയുന്നില്ല, ഇല്ലേ? എന്നാലും നമ്മുടെ ശരീരത്തിന് ഉള്ളിലെ തന്നെ ഈ ഭക്ഷണത്തിനെ ഒരു ഗ്രൈൻഡ് ചെയ്ത് ഒരു കുഴമ്പ് രൂപത്തിലാക്കി മാറ്റാനുള്ള ഒരുപാട് പ്രോസസ്സുകൾ, ഒരു പലതരത്തിലുള്ള ചലനങ്ങൾ, ഇതെല്ലാം നമ്മുടെ അന്നപഥത്തിനുള്ളിൽ അല്ലെങ്കിൽ അലിമെന്ററി കനാലിനുള്ളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോസസ്സ്, ഇങ്ങനെ ചവച്ചരയ്ക്കുന്നത്, ഇങ്ങനെ പലതരത്തിലുള്ള ചലനങ്ങൾ, ഇതിനെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? യാന്ത്രിക ദഹനം എന്ന് വിളിക്കുന്നത്. ഇനി അടുത്തതായിട്ട് രാസിക ദഹനമുണ്ട്. അത് രാസിക ദഹനം എന്നതുകൊണ്ടാണ് എന്താണ് ഉദ്ദേശിക്കുന്നത്? രാസിക ദഹനം കൊണ്ട് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ഫുഡിനെ ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ആഹാരത്തിനെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള എൻസൈമുകളുണ്ട് ഇല്ലേ? ഈ എൻസൈമുകളെല്ലാം കൂടെ നമ്മുടെ ഭക്ഷണത്തിനെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫോമിൽ, ഇപ്പം കാർബോഹൈഡ്രേറ്റ് നമ്മൾ സ്റ്റാർച്ച് കഴിക്കുകയാണെന്ന് വിചാരിക്കുക, അന്നജം കഴിക്കുന്നുണ്ട്. നമ്മൾ ആ കഴിക്കുന്ന അന്നജം തിരിച്ച് മാറി ഗ്ലൂക്കോസ് എന്ന് പറയുന്ന ഏറ്റവും സിമ്പിൾ മോളിക്യൂളായിട്ട്, സ്റ്റാർച്ചിന്റെ ഒരു സിമ്പിൾ മോളിക്യൂളായിട്ട് മാറുന്നുണ്ട്. ഇങ്ങനെ മാറ്റാൻ സഹായിക്കുന്ന ഒരുപാട് തരത്തിലുള്ള എൻസൈമുകൾ നമ്മുടെ ദഹന വ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ എൻസൈമുകളുടെ സഹായത്തോടു കൂടി നടക്കുന്ന ദഹനത്തിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്?
രാസിക ദഹനം എന്ന് വിളിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പൊ ദഹനം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ കഴിക്കുന്ന സങ്കീർണമായ ആഹാര വസ്തുക്കളെ ലഘു ഘടകങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ദഹനം എന്ന് വിളിക്കുന്നത്. രണ്ട് തരത്തിലുള്ള ദഹനം നടക്കുന്നുണ്ട്. ഒന്ന് യാന്ത്രിക ദഹനവും മറ്റൊന്ന് രാസിക ദഹനവും. ഓക്കെ അല്ലേ? അടുത്തതായിട്ട് നമ്മൾ നോക്കേണ്ടതെന്ന് പറയുന്നത് എന്താണ്, നമ്മൾ എന്തൊക്കെ ഘട്ടങ്ങളിലൂടെയാണ് നമ്മുടെ ആഹാരം കടന്നു പോകുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മളപ്പം ആഹാരം ആദ്യമായിട്ട് കഴിക്കുന്നു ഇല്ലേ? അതാണ് നമ്മൾ അറിയുന്ന ആ ഒരു നമ്മൾ വോളണ്ടറിലി ചെയ്യുന്ന, നമ്മുടെ അറിവോടുകൂടി നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ആഹാരം കഴിക്കുന്നതാണ്. ആ ഒരു ഘട്ടമാണ് എന്തെന്ന് പറയുന്നത്? ആഹാര സ്വീകരണം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ആഹാരം സ്വീകരിച്ചു. നമ്മൾ ഈ കഴിച്ച ആഹാരം അടുത്ത് എന്ത് ചെയ്യപ്പെടുന്നുണ്ട്? അടുത്തത് ദഹിക്കുന്നുണ്ട്. അതിന് ദഹനത്തിന് അത് വിധേയമാകുന്നുണ്ട് ഇല്ലേ? ആഹാരം നമ്മൾ സ്വീകരിച്ചു, അടുത്തത് ദഹനത്തിന് വിധേയമായി. അത് കഴിഞ്ഞ് ഈ ദഹിച്ച ആഹാരത്തിനെ നമ്മൾ ആഗിരണം ചെയ്യണം ഇല്ലേ? നമ്മുടെ ശരീരം ഈ ദഹിച്ച് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള മോളിക്യൂളായിട്ട്, ഇപ്പൊ അന്നജമാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും സിമ്പിൾ ഗ്ലൂക്കോസ് ആയിട്ട് മാറി എന്ന് വിചാരിക്കുക. അപ്പം ഈ ഗ്ലൂക്കോസിനെ നമ്മുടെ ശരീരം ആഗിരണം ചെയ്യണം, എന്നാൽ മാത്രമല്ലേ നമുക്കത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഗ്ലൂക്കോസിനെ നമ്മുടെ ശരീരം ആഗിരണം ചെയ്യുന്നു, അതാണ് അടുത്ത ഘട്ടം എന്ന് പറയുന്നത്. ഇനി ആഗിരണം ചെയ്ത നമ്മുടെ ഈ ന്യൂട്രിയൻസ് അല്ലെങ്കിൽ പോഷകങ്ങളെ നമ്മുടെ ശരീരത്തിലോട്ട് എൻകോപ്പറേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കണം. ഒന്നുകിൽ അത് സ്റ്റോർ ചെയ്യുന്നു, ഇല്ലെങ്കിൽ അത് എനർജി പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് അതിനെ മാറ്റുന്നു. ഇങ്ങനെ പല രീതിയിൽ നമ്മുടെ ശരീരം അത് ഉപയോഗിക്കപ്പെടുന്നുണ്ട് നമ്മുടെ ശരീരത്തിലത്. അപ്പൊ ആ ഒരു പ്രക്രിയയാണ് നമ്മുടെ സ്വാംശീകരണം അല്ലെങ്കിൽ അസിമിലേഷൻ എന്ന് പറയുന്നത്. എന്താണ്? നമ്മുടെ ശരീരത്തിലോട്ട് നമ്മൾ കഴിച്ച ഭക്ഷണം പൂർണ്ണമായിട്ടും അത് നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗമായിട്ട് അത് മാറുന്നു. അതാണ് ഈ അസിമിലേഷൻ അല്ലെങ്കിൽ സ്വാംശീകരണം എന്ന് പറയുന്ന പ്രക്രിയ. ഇനി ഏറ്റവും അവസാനം നമ്മുടെ കഴിക്കുന്ന എല്ലാ ഭക്ഷണവും നമുക്ക് ദഹിപ്പിക്കാനായിട്ട് സാധിക്കുമോ? ഇല്ല. കുറച്ച് അൺഡൈജസ്റ്റ് ഫുഡ് ഉണ്ടാകും, അങ്ങനെ പലതരത്തിലുള്ള വേസ്റ്റ് മെറ്റീരിയൽസ് ഉണ്ടാകും. ഈ വേസ്റ്റ് മെറ്റീരിയൽസ് എല്ലാം വിസർജനത്തിലൂടെ പുറത്തു പോകുന്നു. ഇതാണ് നമ്മുടെ ഒരു ആഹാരം നമ്മൾ കഴിക്കുന്നത് മുതൽ അവസാനം അത് വിസർജനം നടക്കുന്നതിൻ്റെ ഇടയിൽ നടക്കുന്ന ഇത്രയും ഘട്ടങ്ങൾ എന്ന് പറയുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഇല്ല. Okay, fine. നമ്മൾ അടുത്തതായിട്ട് നമ്മുടെ ദഹന വ്യവസ്ഥയിലെ വിവിധ ഭാഗങ്ങൾ അല്ലെങ്കിൽ വിവിധ അവയവങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് നമ്മുടെ ആഹാരത്തിന്റെ ഒരു സഞ്ചാര പാത, ഈ വക കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഇത് നമ്മുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നാണ്. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ഭക്ഷണം എവിടെ കൂടെയാണ് അകത്തോട്ട് വെക്കുന്നത്? വായയിലൂടെ. നമ്മുടെ പുറമേ കാണുന്ന ആ ഒരു ഓപ്പണിങ്, ചുണ്ടൊക്കെയുള്ള ആ ഒരു ഓപ്പണിങ്ങിനെയാണ് നമ്മൾ വായ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം ആദ്യമായിട്ട് നമ്മൾ വായിലോട്ട് ഭക്ഷണം എടുത്ത് വെക്കുന്നു. ഇനി അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വായ്ക്കകത്തുള്ള ആ ഒരു കാവിറ്റി, അതിനെ നമ്മൾ വദന ഗഹ്വരം അല്ലെങ്കിൽ ബക്കൽ കാവിറ്റി എന്നാണ് വിളിക്കുന്നത്.
എന്താണ്? വായിലുള്ള അകത്തുള്ള ആ ഒരു ക്യാവിറ്റി, അതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? വദനഗഹ്വരം എന്ന് വിളിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഇംഗ്ലീഷ് ടേംസ് ആയിരിക്കും മിക്കവാറും കേട്ട് പരിചയമുള്ളത് ഇല്ലേ? വായ, mouth, buccal cavity, English medium ഒക്കെ പഠിച്ചവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതായിരിക്കും കുറച്ചുകൂടെ കംഫർട്ടബിൾ അല്ലേ? അപ്പം നമുക്കിപ്പോൾ ഡിഗ്രി എക്സാംസിനെ പോലെ ഇംഗ്ലീഷും മലയാളവും ഒന്നും ഈ എക്സാമിന് നമുക്ക് പ്രതീക്ഷിക്കണ്ട. ഇപ്പൊ നിങ്ങൾ ഇംഗ്ലീഷ് പറഞ്ഞ് ശീലിച്ച് അല്ലെങ്കിൽ പഠിച്ച് ശീലിച്ചിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് വാക്ക് നിങ്ങൾക്ക് അറിയായിരിക്കും. പക്ഷെ എക്സാമിന് മലയാളം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ലാണ്ടായി പോകും. അതുകൊണ്ട് നിങ്ങൾക്ക് അറിയാന്നുള്ള ഇംഗ്ലീഷ് വാക്കിന്റെ മലയാളം എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കുക. ഓക്കെ, അപ്പം നമ്മൾ വായയിലോട്ട് ഭക്ഷണം എടുത്ത് വെക്കുന്നു. വദനഗഹ്വരത്തിലാണ് നമ്മുടെ ഭക്ഷണം ഇപ്പോൾ ഉള്ളത്. ആ ഒരു ക്യാവിറ്റി, അതിനെയാണ് നമ്മൾ ബക്കൽ ക്യാവിറ്റി എന്ന് വിളിക്കുന്നത്. ഇനി നമ്മുടെ വായയ്ക്കുള്ളിൽ എപ്പോഴുമുള്ള ഒരു വസ്തുവാണ് എന്ത്? ഉമിനീർ അല്ലെങ്കിൽ സലൈവ എന്ന് പറയുന്നത് ഇല്ലേ? എപ്പോഴും നമ്മുടെ വായിൽ സലൈവ ഉണ്ടാവും, കപ്പലോട്ടിക്കാനുള്ള വെള്ളം ഉണ്ടാവും എന്നൊക്കെ പറയുന്നത് അതൊരു സൈഡാണ്. പക്ഷെ അതല്ലെങ്കിൽ നമ്മുടെ വായ്ക്കുള്ളിൽ എപ്പോഴും ആ നനവ് ഉള്ളത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഉമിനീർ ഗ്രന്ഥി ഉമിനീർ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് ഇല്ലേ? അപ്പൊ നമ്മുടെ ഉമിനീർ ഗ്രന്ഥിയാണ് എന്തുണ്ടാക്കുന്നത്? നമ്മുടെ ശരീരത്തിൽ ഉമിനീർ ഉണ്ടാക്കുന്നത്. അപ്പൊ മൂന്ന് തരത്തിലുള്ള ഉമിനീർ ഗ്രന്ഥികൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ഇപ്പൊ നിങ്ങൾ LD level ആയതുകൊണ്ട് ഈ എല്ലാ ഗ്രന്ഥികളും ഈ ഉമിനീർ ഗ്രന്ഥികളുടെ എല്ലാ പേരും എല്ലാം കാണാതെ പഠിക്കണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഓക്കെ, അപ്പൊ ഉമിനീർ ഗ്രന്ഥിയാണ് ഉമിനീർ ഉണ്ടാക്കുന്നത്. ഇനി അത് കഴിഞ്ഞ് നമ്മൾ ബക്കൽ ക്യാവിറ്റി അല്ലെങ്കിൽ വദനഗഹ്വരത്തിൽ നിന്ന് ഭക്ഷണം നേരെ എങ്ങോട്ടാണ് പോകുന്നത്? ഗ്രസനി എന്ന് പറയുന്ന ഭാഗത്തിലേക്കാണ് പോകുന്നത്. ഗ്രസനി എന്ന് പറയുന്ന ഭാഗം, അതായത് ഗ്രസനി അല്ലെങ്കിൽ ഫാരിങ്സ് എന്ന് പറയുന്ന ഭാഗത്തിലേക്കാണ് നമ്മുടെ ഫുഡ് പോകുന്നത്. അപ്പൊ ഈ ഗ്രസനി എന്ന് പറയുന്ന ഭാഗത്ത് ആ ഭാഗത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്തായിരിക്കും അത്? ഗ്രസനിയിലാണ് നമ്മുടെ വായ, നമ്മുടെ ഫുഡ്, നമ്മൾ ഫുഡ് കഴിക്കുന്നു, നമ്മൾ വായിലൂടെ ഫുഡ് കഴിക്കുന്നു, അതുപോലെ തന്നെ നമ്മൾ മൂക്കിലൂടെ നമ്മൾ ശ്വാസം വലിക്കുന്നുമുണ്ട് ഇല്ലേ? അപ്പം ഈ വായുവിന്റെയും ഭക്ഷണത്തിന്റെയും ഒരു പൊതു സഞ്ചാര പാതയാണ് എന്തെന്ന് പറയുന്നത്? ഈ ഗ്രസനി എന്ന് പറയുന്നത്. ആ വഴിയിൽ കൂടെ ഫുഡും പോവും, നമ്മുടെ ശ്വസന വായുവും പോകുന്നുണ്ട്. അപ്പം അതിൽ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വിവിധ തരത്തിലുള്ള മെക്കാനിസത്തിലൂടെ നമ്മുടെ ഈ ആഹാര പദാർത്ഥങ്ങൾ ശ്വാസനാളത്തിലോട്ടോ മൂക്കിലോട്ടോ പോവാതെ നമ്മുടെ ഈ ഒരു ഗ്രസനിയിൽ അത് കൺട്രോൾ ചെയ്യാനുള്ള മെക്കാനിസം ഒക്കെ ഉണ്ട്. അതൊക്കെ എന്താണെന്നുള്ളത് നമ്മൾ ഇനി പോകെ പോകെ പഠിക്കും. ഓക്കെ, അപ്പം ഗ്രസനിയിലോട്ട് ഇപ്പൊ ഫുഡ് എത്തി. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഗ്രസനി അല്ലെങ്കിൽ നമ്മുടെ വായയെയും നമ്മുടെ ആമാശയത്തിനെയും അഥവാ വയറിനെയും കണക്ട് ചെയ്തുകൊണ്ട് ഉള്ള ഒരു വലിയ ട്യൂബാണ്, ഒരു നീളമുള്ള ട്യൂബാണ് എന്തെന്ന് പറയുന്നത്? അന്നനാളം എന്ന് പറയുന്നത്. അന്നനാളം അല്ലെങ്കിൽ ഈസോഫാഗസ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം അന്നനാളം എന്ന് പറയുന്നതിന്റെ ഇംഗ്ലീഷ് എന്താണ്? ഈസോഫാഗസ് എന്നാണ്. അത് ഓർത്ത് വെച്ചിരിക്കുക. അപ്പം ഈ അന്നനാളം നമ്മുടെ വായയും കണക്ട് ചെയ്യുന്നുണ്ട്, വായയെ നമ്മുടെ ആമാശയവുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഭക്ഷണം അന്നനാളത്തിൽ നിന്ന് എവിടെ എത്തി? ആമാശയത്തിലോട്ട് എത്തി, നമ്മുടെ വയറിലെത്തി. ഓക്കെ, വയറിൽ നിന്ന് അടുത്ത് എങ്ങോട്ടാണ് പോവേണ്ടത്? അടുത്ത് പോകേണ്ടത് ചെറുകുടലിലേക്കാണ് അടുത്ത് പോകേണ്ടത്. പക്ഷേ ചെറുകുടലിലെത്തുമ്പോൾ നിങ്ങളൊരു കാര്യം ഓർത്തിരിക്കുക, ചെറുകുടലിന് ഒരു 3 ഭാഗമായിട്ടൊക്കെ നമ്മൾ ചെറുകുടലിനെ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും നിങ്ങൾ ഈ ഒരു LD ലെവലിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വെച്ചിരിക്കേണ്ട ഒരു ഭാഗമാണ് എന്ത്? ചെറുകുടലിന്റെ ഭാഗമാണ് പക്വാശയം എന്ന് പറയുന്നത്. ചെറുകുടലിന്റെ നമ്മുടെ വയറിൽ നിന്ന് നേരെ ചെറുകുടൽ വരുമ്പോഴത്തേക്കും അതിനൊരു സി ഷേപ്പിലുള്ള ഒരു കർവ് ഉണ്ട്. ഇങ്ങനെ സി ഷേപ്പിൽ അത് ഇങ്ങനെ വളഞ്ഞാണ് പോകുന്നത്. ആ സി ഷേപ്പിലുള്ള ആ ഒരു ചെറുകുടലിന്റെ ഭാഗത്തിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഡിയോഡിനം അല്ലെങ്കിൽ എന്തെന്ന് വിളിക്കും? പക്വാശയം എന്ന് വിളിക്കും. അപ്പം ഈ ഒരു ഭാഗം ഓർത്ത് വെച്ചിരിക്കാം. ഓക്കെ, പക്വാശയത്തിൽ എന്താണ് നടക്കുന്നത്, അവിടെയുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, അത് നമ്മൾ ഈ ക്ലാസ്സിൽ തന്നെ മുന്നോട്ട് പോകുമ്പോൾ പഠിക്കും. ഓക്കെ, അപ്പൊ പക്വാശയം ഓർത്ത് വെച്ചിരിക്കാം. ഇനി അപ്പൊ നമ്മുടെ ഫുഡ് ആമാശയത്തിൽ നിന്ന് നേരെ ചെറുകുടലിലോട്ട് കയറി. ഇനി ചെറുകുടലിൽ നിന്ന് അതെങ്ങോട്ട് പോകുന്നു? നമ്മുടെ വൻകുടൽ അല്ലെങ്കിൽ ലാർജ് ഇൻറ്റസ്റ്റൈനിലോട്ട് പോകുന്നു. ഇനി വൻകുടലിലെത്തിയ ഭക്ഷണം അവിടെ നിന്ന് നേരെ വൻകുടലിലെത്തുമ്പോഴത്തേക്കിലും ദഹനവും ആഗിരണവും എല്ലാം പൂർണ്ണമായിട്ടും കഴിഞ്ഞ ഭക്ഷണം വൻകുടലിൽ നിന്ന് നേരെ മലാശയം അല്ലെങ്കിൽ റെക്ടം എന്ന് പറയുന്ന ഏരിയയിലോട്ട് പോകും. അവിടെയാണ് നമ്മുടെ വേസ്റ്റ് മെറ്റീരിയൽസ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇത് പുറത്തോട്ട് പോകുന്നതാണ് നമ്മുടെ മലദ്വാരം അല്ലെങ്കിൽ ഏനസ് എന്ന് പറയുന്ന ആ ഒരു ഭാഗം. ഓക്കെ, ക്ലിയർ ആണല്ലോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഏതെങ്കിലും ഇംഗ്ലീഷ് വാക്ക് ഒന്നുകൂടെ പറയണം എന്നുണ്ടോ? ഓക്കെ, അന്നനാളത്തിന്റെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത്, യെസ്, അന്നനാളത്തിന്റെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് എന്താണ്? അന്നനാളം ഈസോഫാഗസ് എന്നാണ് നമ്മൾ പറയുന്നത്, ഈസോഫാഗസ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. നമ്മൾ ആദ്യം വായിൽ ഭക്ഷണം എടുത്ത് വെച്ചു, ബക്കൽ ക്യാവിറ്റിയിലോട്ടാണ് ആ ഭക്ഷണം പോകുന്നത്. അവിടെ നിന്നിട്ട് അത് ഗ്രസനിയിലോട്ട് എത്തുന്നു. ഗ്രസനി എന്ന് പറയുന്നത് വായുവിന്റെയും അതുപോലെ തന്നെ ഭക്ഷണത്തിന്റെയും ഒരു പൊതുസഞ്ചാര പാതയാണ് നമ്മുടെ ഗ്രസനി എന്ന് പറയുന്നത്. എന്നിട്ട് അത് അവിടെ നിന്ന് നേരെ നമ്മുടെ ആമാശയത്തിനെയും നമ്മുടെ വായയും തമ്മിൽ കണക്ട് ചെയ്യുന്ന അന്നനാളം അല്ലെങ്കിൽ ഈസോഫാഗസ് എന്ന് പറയുന്ന ആ ഒരു ട്യൂബിലേക്ക് പോകുന്നു. ഇനി അന്നനാളത്തിൽ നിന്ന് അത് ആമാശയത്തിലെത്തുന്നു. ആമാശയത്തിൽ നിന്ന് അത് എങ്ങോട്ടാണ് പോകുന്നത്? ആമാശയത്തിൽ നിന്ന് അത് ചെറുകുടലിലേക്ക് പോകുന്നു. ചെറുകുടലിന്റെ ആദ്യത്തെ ആ സി ഷേപ്പിലുള്ള ആ ഒരു വളഞ്ഞ ഭാഗത്തിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? പക്വാശയം എന്ന് വിളിക്കും. അപ്പോൾ ഇനി അടുത്ത ചെറുകുടലിൽ നിന്ന് വൻകുടലിലേക്ക് പോകുന്നു. വൻകുടലിൽ നിന്ന് അടുത്ത് മലാശയം, അത് കഴിഞ്ഞ് മലദ്വാരം. ഇതാണ് നമ്മുടെ ആ ഒരു ഭക്ഷണത്തിന്റെ സഞ്ചാരപാത എന്ന് പറയുന്നത്. അടുത്താണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഓരോ ഘട്ടമായിട്ട് നോക്കാനായിട്ട് പോകുന്നത്. വായയിൽ എന്ത് സംഭവിക്കുന്നു? വായിൽ നമ്മൾ ഭക്ഷണം ചവച്ചരയ്ക്കുന്നുണ്ട് ഇല്ലേ? അപ്പം പല്ല്, വായ്ക്കകത്ത് പല്ലും നാവും ഉണ്ട്, അതിന്റെ ഫംഗ്ഷൻ എന്താണ്? ഒന്ന് ഉമിനീരുണ്ട്, ഉമിനീരിന്റെ ഫംഗ്ഷൻ എന്താണ്? അതുപോലെ തന്നെ ഇനി താഴോട്ട് താഴോട്ട് വയറിൽ വെച്ച് ഭക്ഷണത്തിന് എന്തൊക്കെ മാറ്റം വരുന്നുണ്ട്, നമ്മുടെ ചെറുകുടലിനകത്ത്, വൻകുടലിനകത്ത്, ഇതിനെവിടെയൊക്കെ വെച്ചിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് ഭക്ഷണത്തിന് ഉണ്ടാകുന്നത് എന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അടുത്തതായിട്ട് പഠിക്കാനായിട്ട് പോവുകയാണ്.
നിങ്ങളിപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ LDC ക്ലാസ്സുകൾ. ഏതൊരു കോൺസെപ്റ്റും വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തരുന്ന അധ്യാപകർ. ലൈവ് ക്ലാസ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ സംശയങ്ങളെല്ലാം അതേ ക്ലാസ്സിൽ തന്നെ നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇനി ക്ലാസ് കാണാൻ പറ്റിയില്ലെങ്കിലോ റെക്കോർഡഡ് ക്ലാസ്സസ് ആപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്കിത് കേട്ട് പഠിക്കാനും പറ്റും. ഇനി പഠിച്ചാൽ മാത്രം പോരല്ലോ, റിവിഷനും കൂടെ ആവശ്യമാണ്. ഓരോ ക്ലാസ് കഴിയുമ്പോൾ അതിന്റെ daily test, weekly test, monthly test ഇതെല്ലാം ഇതിനോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ബാച്ചിൽ അഡ്മിഷൻസ് ഓപ്പൺ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക.